കൂടുതലായി പ്രസംഗിക്കുന്നില്ല, ഒരൊറ്റ പോയിന്റ് പറയുന്നുള്ളൂ. നമുക്ക് അഷ്റഖ ചൊല്ലി നമുക്ക് പിരിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇന്നത്തെ ഖുതുബയിൽ പറഞ്ഞത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ഇതുപോലെയുള്ള റബീഉൽ അവ്വൽ മാസത്തിലാണെങ്കിൽ ഇതുപോലെയുള്ള റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെയാണ് ലോകത്തിന്റെ നേതാവ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞത്. ഈ ഭൗതിക ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ശാശ്വതമായി ജീവിക്കുമായിരുന്നുവെങ്കിൽ അതിന് ഏറ്റവും അർഹതപ്പെട്ടത് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നേനെ. പക്ഷേ ലോകത്തിന്റെ നേതാവ് ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മരണം മുന്നിലുണ്ട്, മരണം മുന്നിലുണ്ട്. മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും സാധ്യമല്ല എന്നാണ് ഇന്നത്തെ ഖുതുബയിൽ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ. അപ്പൊ ചോദിക്കും, നബി തങ്ങൾ വഫാത്തായത് ഈ മാസത്തിലല്ലേ, അപ്പൊ ദുഃഖം പ്രകടിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങൾ എന്തിനാ റബീഉൽ അവ്വൽ പായസമൊക്കെ കൊടുത്ത് റാലിയൊക്കെ നടത്തി സന്തോഷിക്കുന്നത്? അതിനുത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മരണത്തിന്റെ പേരിൽ ദുഃഖിക്കണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ജനനത്തിന്റെ പേരിൽ സന്തോഷിക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഖുർആൻ പറഞ്ഞത് ഫൽയഫറഹു, മുഅ്മിനീങ്ങൾ മുത്തുനബിയെ കൊണ്ട് സന്തോഷിക്കട്ടെ എന്നാണ്. മാത്രമല്ല, ഒരു വ്യക്തി മരണപ്പെട്ടാൽ നമ്മുടെ മതത്തിൽ 3 ദിവസം വരെയാണ് തഅസിയത്തിന്റെ സമയമുള്ളത്. 3 ദിവസം വരെയുള്ളൂ. മൂന്നിന് കൂടാ, മൂന്നെന്നാണെന്ന് ചോദിക്കും. അതോടുകൂടെ ആ ദുഃഖാചരണത്തിന്റെ സംഭവം കഴിഞ്ഞു. പിന്നെ ഒരാൾ മരിച്ചതിന്റെ പേരിൽ ദുഃഖിക്കാൻ നമ്മുടെ മതത്തിൽ വകുപ്പില്ല എന്ന് മാത്രമല്ല, മുത്തുനബി ലോകത്തോട് വിളിച്ചു പറയുന്നു, ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതവും നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. ദുഃഖിക്കാനുള്ള അവസരമല്ല. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് തുടങ്ങുന്ന ആയത്തിറങ്ങിയപ്പോ സ്വഹാബത്തിൽ നിന്ന് ഭൂരിപക്ഷം ആളുകളും സന്തോഷിച്ചു. പക്ഷേ സിദ്ദീഖുൽ അക്ബർ കരയുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, എന്തിനാണ് സിദ്ദീഖ് തങ്ങളെ നിങ്ങൾ കരയുന്നത്? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പൂർത്തിയാക്കിയെന്നല്ലേ ഈ വിശുദ്ധമായ ആയത്തിൽ വിളംബരം ചെയ്തിട്ടുള്ളത്? ഇനി നമ്മൾ യുദ്ധം ചെയ്യേണ്ടതില്ലല്ലോ, ഇനി ജിഹാദിന് പോകേണ്ടതില്ലല്ലോ, ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് സ്വസ്ഥമായി ജീവിച്ചൂടെ? ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളുടെ മറുപടി, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ ഇനി മതത്തിലൊന്നും കൂട്ടിച്ചേർക്കാനില്ല, ഇനി മതത്തിനകത്തുള്ള കാര്യങ്ങൾ ഇല്ലാതെയാകാനുള്ള തെളിവുകളാണ്, അതിലേക്കുള്ള സൂചനയാണെന്ന് മാത്രമല്ല, ഈ ആയത്ത് ഹബീബായ തങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറയാൻ അടുത്തിരിക്കുന്നു എന്നതിലേക്കുള്ള സൂചനയാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളുടെ ഈ പ്രഖ്യാപനം അങ്ങ് കേട്ടപ്പോ സ്വഹാബത്ത് മുഴുവനും കരയുകയാണ്. ഹത്ത വന്നിസ്വാൻ, കുട്ടികൾ പോലും സ്ത്രീകൾ പോലും കരഞ്ഞുപോയി. അവസാനമായി ഖുർആനിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട സൂറത്ത് ഏതെന്നറിയോ? സൂറത്ത് നസ്ർ എന്നാണ് പ്രബലമായ അഭിപ്രായം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. പ്രിയപ്പെട്ടവരെപ്പോഴും മഹത്തുക്കൾ കരയുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് അടുത്തിരിക്കുന്നു. അവസാനമായി ഇറങ്ങിയ ആയത്ത് ഏതെന്നറിയുമോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നിങ്ങളെ പടച്ച റബ്ബിലേക്ക് തിരിച്ചു വിളിക്കപ്പെടുന്ന ദിവസമാകുന്ന മരണ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് മരണം സുനിശ്ചിതമാണ്, അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല. നമ്മുടെ ആയുസ് വളരെ കുറവല്ലേ? സാധാരണഗതിയിൽ ഉമ്മത്തിന്റെ ആയുസ് ബൈന സിത്തീന വസബഈൻ. അതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനോ പത്രാസ് പറയാനോ നമുക്ക് സമയമില്ലല്ലോ. ഉടമയായ റബ്ബിന്റെ വിളിക്കുത്തരം ചെയ്യാൻ ഒരുങ്ങേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.